നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
അവധിക്കാലത്ത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി Half and Half Parenting and Students Wellbeing Programme നടത്തി. ഗ്ലോബൽ ട്രാൻസ്ഫോർമേഷൻ ലൈഫ് കോച്ചും മെന്റൽ പവർ ട്രെയിനറുമായ വസിയ വഫ പരിപാടിക്ക് നേതൃത്വം നൽകി. ചടങ്ങ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഡയറക്ടർ ആഷിഖ് കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ മെട്രോ കോൺഫറൻസ് ഹാളിൽ നടത്തിയ ക്ലാസ്സിൽ നേതൃത്വം, രക്ഷാകർതൃത്വം, വൈകാരിക ബുദ്ധി എന്നീ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് രണ്ട് സെക്ഷനുകളിലായി നടന്ന പരിപാടിയിൽ 50-ഓളം കുടുംബങ്ങൾ പങ്കെടുത്തു. പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ തന്നെ സമൂഹം നേരിടുന്ന ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്ന വസിയ വഫയെ അഭിനന്ദിക്കുകയും ചെയ്തു. വീടകങ്ങളിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നേഹ ഖദീജ അധ്യക്ഷനായ ചടങ്ങിൽ വസിയ വഫയുടെ പുതിയ സംരംഭമായ സോൾ സ്പീക്കിന്റെ ലോഗോ പ്രകാശനവും നടത്തി. MES central school Tirur chairman Anwar Sadath Kaliyath, secretary Salam P Lilies, Tirur GMAT president E Abdurahiman, Faisal jewellery MD Faisal, hotel and restaurant association സംസ്ഥാന vice president P P Abdurahiman, Tirur chamber of commerce president P A Bava എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ആയിഷ, നിയ, വാണി, കൃഷ്ണ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.